കൊണ്ടിരിക്കുകയാണ്. എൻ്റെ കാവ്യമോൾക്ക് ഏറ്റവും ഇഷ്ടമുള്ള ഒരു സാധനമാണ് ഞങ്ങൾ ഇന്ന് വാങ്ങിക്കാൻ പോകുന്നത്.
ലോട്ട് കയറാൻ പോവുകയാണ്. കേക്ക് ആൻഡ് കഫേയിലോട്ട് കയറാൻ പോവുകയാണ്.
നമുക്കവിടെ
കടയിൽ കയറിയിരിക്കുകയാണ്. നമ്മളിപ്പോൾ സാധനം ഓർഡർ ചെയ്തു. പിന്നെ
ഞങ്ങൾക്ക് ആദ്യം മോൾക്ക് ബർഗർ ഭയങ്കര ഇഷ്ടമാണ്. അപ്പം ഞങ്ങൾ ബർഗർ വാങ്ങിക്കാമെന്ന് വിചാരിച്ച്. പിന്നെ രണ്ട് കോൾഡ് കോഫി. നമുക്കിപ്പോൾ ചിക്കൻ ബർഗർ ഇവിടെ വന്നിട്ടുണ്ട് രണ്ടെണ്ണം. പിന്നെ കോൾഡ് കോഫി അവിടെ ഉപയോഗിച്ചുകൊണ്ടിരിക്കുകയാണ്. അത് വരുമ്പോഴത്തേക്ക് നമുക്ക് ഇതൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാവേ.
ഗിരി അവിടെ തിന്നോണ്ടിരിക്കുകയാണേ. അവിടെ എങ്ങനെയുണ്ട് ഗിരി?
നമ്മളത് കഴിക്കത്തില്ല, എന്നിട്ട് കഴിക്കും.
നമ്മുടെ കോൾഡ് കോഫി ഇവിടെ എത്തിയിട്ടുണ്ട്. നമുക്കതൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം.
കാവ്യാണ് കോൾഡ് കോഫി ടേസ്റ്റ് ചെയ്യുന്നത്. പക്ഷേ ഞങ്ങളിത് ആദ്യമായിട്ടാണ് വാങ്ങിക്കുന്നത് കേട്ടോ. ഞങ്ങൾ ശവ ശ ഇതൊക്കെയായിരുന്നു കഴിക്കുന്നത്. ഇതിപ്പോൾ ആദ്യമായിട്ടാണ് കോൾഡ് കോഫി വാങ്ങിക്കുന്നത്. എങ്ങനെയുണ്ട് കാവ്യമോളെ?
കഴിച്ചോണ്ടിരിക്കുകയല്ലേ, പറയാം.
അത് ഇതിട്ടൊന്ന് കുടിച്ചു നോക്കിയേ. കുഴപ്പമില്ല കേട്ടോ,
നല്ലൊരു ഫ്ലേവർ കേട്ടോ. എന്തായാലും നിങ്ങൾ കഴിച്ചു നോക്കിയിട്ടില്ലായിരുന്നു. ഞാൻ ഫസ്റ്റ് ടൈമാണ് കഴിച്ചു നോക്കുന്നത്. നല്ല ടേസ്റ്റ് ഉണ്ട്. നമ്മുടെ ഗിരി നല്ല കുടിച്ചോണ്ടിരിക്കുകയാണ്. കുഴപ്പമില്ല.
നല്ല ടേസ്റ്റൊക്കെ ഉണ്ട്. ആദ്യമായിട്ട് കഴിക്കുകയാണെങ്കിൽ ടേസ്റ്റൊക്കെ ഉണ്ട്.
ഞാൻ നാളെ ഇവിടെ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. എനിക്ക് പനി ആയതുകൊണ്ട് ഒത്തിരി ഒന്നും കുടിക്കാൻ പറ്റുന്നില്ല, ക്രീം ഉണ്ടായതുകൊണ്ടേ. അതുകൊണ്ട് ഇച്ചിരി പതുക്കെ പതുക്കെ കുടിക്കുക. ഇനിയിപ്പോൾ ഇതെങ്ങനെ കുടിച്ച് തീർക്കുമെന്നാണ് ഞാൻ ആലോചിക്കുന്നത്. നമ്മളിങ്ങനെ കുടിച്ചോണ്ടിരിക്കുകയാണ്.
ഞാൻ ഇതും തിന്നുണ്ട്. അവളാണെങ്കിൽ നേരത്തെ തിന്നു തീർന്നു. എനിക്ക് പിന്നെ ഞാൻ പയ്യെ പയ്യെ എഴഞ്ഞെഴഞ്ഞേ കഴിക്കത്തുള്ളൂ.
എനിക്കിങ്ങനെ സാധനങ്ങൾ വെച്ചോണ്ടിരിക്കുന്നത് ഇഷ്ടമാണ്. പക്ഷേ ഇത് ഇച്ചിരി തണുപ്പുണ്ട്. വീട്ടിൽ നമ്മൾ പറഞ്ഞു വിട്ടതാണ് തണുത്തുള്ള തണുത്ത സാധനങ്ങളൊന്നും കഴിക്കരുത്. ഒന്നാമത് ശ്വാസം മുട്ടലും തുമ്മലൊക്കെ ഉള്ളതാണ്. അതുകൊണ്ട് പിന്നെ കഴിക്കാം. ഗിരി നല്ല നല്ലത് കഴിക്കുകയാണ്. ഞാൻ കുടിച്ചൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. എങ്ങനെയുണ്ട് ഗിരി?
കുടിച്ച് കഴിഞ്ഞ് നല്ല രുചിയൊക്കെയാണ്. നമ്മൾ ആദ്യമായിട്ട് കുടിച്ചല്ലേ ടേസ്റ്റ് ചെയ്ത്. പക്ഷെ കുഴപ്പമൊന്നുമില്ല, നല്ലയാ. അപ്പൊ ഇത് കഴിച്ചപ്പോഴത്തേക്ക് വയറൊന്നും നിറഞ്ഞില്ല. ഇത് നോക്കി ഇത്രയും വലുതല്ലായിരുന്നു.
ഞാൻ ഒത്തിരി കുടിച്ചില്ല, എൻ്റെ കയ്യിൽ ഇരിക്കുന്നത് എനിക്ക് വേണ്ടായിരുന്നു.
ഞാൻ അവിടെ പകുതി ഇതിനകത്തിരിക്കുവാ.
ഞാൻ പകുതി അങ്ങോട്ട് ഒഴിച്ചു കൊടുത്തു. എനിക്ക് അത്ര കുടിക്കാൻ വയ്യ, തൊണ്ടയ്ക്ക് ഭയങ്കര. എന്താ ഗിരി തിന്ന് കുടിച്ച്?
അല്ല, എനിക്ക് തണുപ്പ് ചെല്ലുമ്പോഴേ നല്ലോണം തണുപ്പ് കൂടുതലായിട്ട് ചെല്ലുമ്പോഴത്തേക്ക് തലയ്ക്കകത്തെന്തോ പെരുപ്പ് പോലെ.
ഓ അതാണ് എനിക്ക് ഭയങ്കര തണുപ്പ് പിടിക്കും.
ഞങ്ങൾക്ക് പനിയാ. നമ്മുടെ അമ്മ വഴക്ക് പറയും വീട്ടിൽ ചെന്നിട്ട് നീ തണുത്തത് കുടിച്ചെന്ന് പറഞ്ഞേട്ടാ.
ഞങ്ങൾ പറയാതിരുന്നാ മതി. നെയ്വിളക്കൊക്കെ കത്തിച്ച് പിന്നെ അത് കത്തിച്ച് കഴിയുമ്പോഴത്തേക്ക് സമയമായി. ഇപ്പം പൂജ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പം ഞങ്ങൾ ഇറങ്ങി. ഇവിടെ നല്ല മഴയാണ്, ഇവിടെയൊക്കെ നല്ല കാറ്റൊക്കെ ഭയങ്കരമായിട്ട് അടിക്കുന്നുണ്ട്. പിന്നെ ഗിരി അങ്ങ് നടന്നു പോയി. ഞാനും അമ്മയും കൂടി ഇങ്ങനെ വരിക. എന്തുണ്ട് അമ്മ പറയാ? ഇങ്ങനെ മോടെ birthday Giri. Happy birthday. Thank you. ഇന്ന് എൻ്റെ ബർത്ത്ഡേ ആണ്. ഞങ്ങളെല്ലാം കൂടി അമ്പലത്തിൽ പോയി ആ ഒക്കെ മേടിച്ച്.
ഞങ്ങൾ പായസമൊക്കെ വാങ്ങിച്ചു.
അമ്മ തോണ്ടേ അമ്മച്ചി അതുകൊണ്ട് ഞങ്ങൾ കടയിലോട്ടൊക്കെ പോയിട്ട് കേക്കിൻ്റെ ഒക്കെ ഒന്ന് കാര്യം ഒന്ന് റെഡിയാക്കിയിട്ട് തിരിച്ചു വരും. അപ്പോൾ ഇന്നാളൊരു വീഡിയോ ഇട്ടാണ് ഞങ്ങൾ അമ്പലത്തിൽ പോകുന്നത്. പിന്നെ ഇന്ന് birthday ആയതുകൊണ്ട് ഞങ്ങൾ അമ്പലത്തിൽ പോയതാണ്. പിന്നെ പായസമൊക്കെ മേടിച്ച്, ഇരട്ടി പായസമൊക്കെ മേടിച്ചു, അർച്ചനയൊക്കെ നടത്തി. എന്നാൽ ശരി, ഹായ്.
ഹായ്, ഇന്ന് കാവ്യയുടെ birthday ആണ്. നമ്മളിപ്പോൾ കേക്ക് മുറിക്കാൻ പോവുകയാണ്.
വലുതായിട്ടൊന്നുമല്ല, ഞങ്ങൾ രണ്ടുപേരും പിന്നെ വലിയ
ചെറുതായിട്ട് ഞങ്ങൾ കുറച്ച് നമ്മുടെ വീട്ടിലുള്ള ഈ വീട്ടിലുള്ള ആൾക്കാരേ ഉള്ളൂ, അല്ലാതെ വേറെ ആൾക്കാരൊന്നുമില്ല. ഞങ്ങൾ രാവിലെ അമ്പലത്തിലൊക്കെ പോയി അർച്ചനയും വഴിപാടും ഒക്കെ നടത്തി. ഇനി ഞങ്ങൾ കേക്ക് മുറിക്കും, ഇത്രയേ ഉള്ളൂ.
ചെറുതായിട്ടൊരു കേക്ക് കേക്ക് കട്ടിങ്
ഇച്ചിരി പായസവും വെച്ചായിരുന്നു, ഇത്രയേ ഉള്ളൂ.
ഇത്രയേ ഉള്ളു.
Happy birthday to you. Happy birthday, Kavya.
എടുക്കാൻ പറ്റുന്നില്ല ചേച്ചി. ആ
അയ്യോ, കുഞ്ഞിനാദ്യം കൊടുക്കണം.
കുറേ ചിരിച്ചു. അതൊക്കെ കണി. ഗായ്സ്, ഞങ്ങളുടെ വീട്ടുകാരാണ്.
ഗായ്സ്, ഞങ്ങളുടെ വീട്ടുകാരാണ് ഇന്നതെല്ലാം. ഞങ്ങളല്ലാതെ വേറെ ആരെയും പുറത്തുനിന്ന് ആരെയും വിളിച്ചിട്ടില്ല.
അലമ്പാണ്
ഇവിടുത്തെ അലമ്പികളാണ് ഇതെല്ലാം.
ഇവിടെ തലമുറ. തിന്നോ തിന്നോ.
അവന് കൊടുത്തില്ലേ?
ആരാണ് മാറും. ഇത് കാവ്യയുടെ മാമൻ, ഒരേ ഒരു മാമൻ.
അമ്മയാണ് വീഡിയോ എടുക്കുന്നത്, അതുകൊണ്ടാണ് അമ്മയെ കാണാൻ പറ്റാത്തത്. നല്ല കേക്ക് കട്ടിങ് ഒക്കെ കഴിഞ്ഞു. അമ്മ ബാക്കിൽ നിന്ന് വീഡിയോ എടുക്കുവാണ്, അതുകൊണ്ടാണ് കാണാൻ പറ്റാത്തത്. ബാക്കി എല്ലാവരും ഉണ്ട്.
ഇനി കാവ്യ മോളും. ആ
കാണിച്ചിട്ട് തിന്നട്ടെ. ഇനി ഞാൻ കേക്ക് തിന്നട്ടെ.
കേട്ടാ കുറച്ച്.
ആ കീരി കട്ടി. ആ.